നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൗരയൂഥത്തിലെ തണുത്ത ഗ്രഹമായ യുറാനസിനെ പറ്റിയാണ്. ബ്രിട്ടീഷുകാരനായ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന വില്യം ഹെർഷൽ അദ്ദേഹത്തിന്റെ കൊച്ചു ടെലിസ്കോപ്പിലൂടെ നക്ഷത്രങ്ങളെ നോക്കുന്നത് ഒരു പതിവായിരുന്നു. ഒരു ദിവസം ഒരു പുതിയ ആകാശഗോളം വില്യം ഹെർഷലിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു ഗ്രഹമാണെന്ന് ആദ്യം അദ്ദേഹത്തിന് മനസ്സിലായതേയില്ല. പുതിയൊരു ധൂമകേതുവിനെയാണ് താൻ കണ്ടുപിടിച്ചതെന്നായിരുന്നു വില്യം ഹെർഷലിന്റെ വിചാരം. 1781 മാർച്ച് 13-നായിരുന്നു ഈ സംഭവം. അങ്ങനെ റോയൽ സൊസൈറ്റിക്ക് വില്യം ഹെർഷൽ ഒരു കത്തെഴുതി. എന്നാൽ ആരും അത് അംഗീകരിച്ചില്ല. ആർക്കും ആ ഗോളം കാണാൻ കഴിഞ്ഞില്ല. കാരണം വില്യം ഹെർഷൽ സ്വന്തമായി ഉണ്ടാക്കിയ ടെലിസ്കോപ്പിന്റെ അത്ര ശക്തിയുള്ളവ മറ്റാരുടെയും കൈവശം ഉണ്ടായിരുന്നില്ല. വളരെ നാളുകൾക്ക് ശേഷമാണ് വില്യം ഹെർഷൽ തന്റെ കണ്ടുപിടുത്തം അംഗീകരിക്കപ്പെട്ടത്. അതൊരു ഗ്രഹമാണെന്ന് കണ്ടെത്തിയത് പിന്നീടായിരുന്നു. ജൊഹാൻ ബൊയേദ അതിനൊരു പേര് നൽകി, യുറാനസ്. ഗ്രീക്ക് പുരാണങ്ങളിലെ ഒരു ദേവനാണ് യുറാനസ്. യുറാനസ് പണ്ട് മുതലേ വാനനിരീക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതാണ് സത്യം. പക്ഷേ മങ്ങിയ പ്രകാശവും വളരെ സാവധാനമുള്ള സഞ്ചാരവും കൊണ്ട് അന്നുള്ളവർ കരുതിയത് അതൊരു നക്ഷത്രമാണെന്നാണ്. വില്യം ഹെർഷൽ ടെലിസ്കോപ്പിലൂടെ നോക്കിയപ്പോഴാണ് അത് നക്ഷത്രമല്ലെന്ന കാര്യം പിടികിട്ടിയത്. ടെലസ്കോപ്പിന്റെ സഹായത്താൽ കണ്ടെത്തിയ ആദ്യ ഗ്രഹമാണ് യുറാനസ്. 84 വർഷം കൊണ്ടാണ് യുറാനസ് സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം വെക്കുന്നത്. അതായത് യുറാനസിന്റെ ധ്രുവത്തിൽ 42 വർഷം രാത്രിയും 42 വർഷം പകലുമായിരിക്കും. എന്നാൽ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാൻ യുറാനസിന് അത്രയൊന്നും സമയം വേണ്ട. വെറും 17 മണിക്കൂറും 14 മിനിറ്റും കൊണ്ട് യുറാനസ് ഭ്രമണം പൂർത്തിയാക്കും. സൗരയൂഥത്തിൽ ഏറ്റവും തണുത്ത അന്തരീക്ഷമുള്ള ഗ്രഹങ്ങളിലൊന്നാണ് യുറാനസ്. യുറാനസിലെ താപനില -224 ഡിഗ്രി സെൽഷ്യസ് ആണ്. 0 ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളം ഐസായി മാറുന്നത്. ഹൈഡ്രജനും ഹീലിയവുമാണ് യുറാനസിലെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. കൂടെ നേർത്ത അളവിൽ മീഥെയ്നും അമോണിയയുമുണ്ട്. 1979-ൽ വിക്ഷേപിച്ച നാസയുടെ വോയേജർ 2 എന്ന ബഹിരാകാശ വാഹനമാണ് ആദ്യമായി യുറാനസിനടുത്തെത്തിയത്. ലോകപ്രശസ്ത എഴുത്തുകാരായ ഷേക്സ്പിയറിന്റെയും അലക്സാണ്ടർ പോപ്പിന്റെയും കഥാപാത്രങ്ങളുടെ പേരുകളാണ് യുറാനസിന്റെ ഉപഗ്രഹങ്ങൾക്ക്. ആ പേരുകൾ ഇങ്ങനെയാണ്: Ariel, Miranda, Caliban, Juliet, Desdemona, പ്രോസ്പെറോ, എങ്ങനെ പോകുന്നു ആ പേരുകൾ. യുറാനസ് ഗ്രഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് 1789-ൽ കണ്ടെത്തിയ മൂലകത്തിന് യുറേനിയം എന്ന പേര് കൊടുത്തത്. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പ്രദക്ഷിണ വഴിക്ക് പുറത്തുള്ള മറ്റൊരു ഗ്രഹം യുറാനസിനെ ആകർഷിക്കുന്നുവെന്ന് ശാസ്ത്രലോകം കണ്ടെത്തി. ആ ഗ്രഹത്തിന്റെ ഭ്രമണപഥവും അവർ കണക്കുകൂട്ടിയെടുത്തു. ആ പുതിയ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. അതിന് ശാസ്ത്രജ്ഞർ കൊടുത്ത പേര് നെപ്റ്റ്യൂൺ എന്നാണ്. ഇത് സൗരയൂഥത്തിലെ തണുത്ത ഗ്രഹമായ യുറാനസിനെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.